വീട്ടിൽ സോളാർ വെക്കാനിരുന്ന എല്ലാവർക്കും ഞെട്ടിക്കുന്ന ഒരു ന്യൂസായിരുന്നു Kerala ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ പുതിയ ഡ്രാഫ്റ്റ് റെഗുലേഷൻ. ഒത്തിരി മാറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് ബില്ലിംഗ് രീതിയിലുള്ള മാറ്റം. അതായത് നിലവിലുള്ള നെറ്റ് മീറ്ററിംഗിൽ നിന്ന് നെറ്റ് ബില്ലിങ്ങിലേക്ക് മാറുന്നു എന്നാണ് റെഗുലേഷനിൽ പറയുന്നത്. ഇങ്ങനെ ഒരു ബില്ലിംഗ് രീതിയിലേക്ക് പോകാനുള്ള കാരണം എന്തായിരിക്കും? നിലവിലെ നെറ്റ് മീറ്ററിംഗ് രീതിയിൽ നമ്മൾ സോളാറിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് one is to one credit ആണ് കിട്ടുന്നത്. അതായത് ഒരു യൂണിറ്റ് എനർജി നമ്മൾ കെ എസ് ഇ ബിക്ക് കൊടുക്കുമ്പോൾ ആ അതേ യൂണിറ്റ് നമുക്ക് ബില്ലിൽ കുറഞ്ഞു കിട്ടും. ഇവിടെയാണ് കെ എസ് ഇ ബിയും റെഗുലേറ്ററി കമ്മീഷനും പറയുന്ന മെയിൻ ഇഷ്യൂ. ഡേ ടൈമിലാണ് സോളാറിന്റെ മാക്സിമം ജനറേഷൻ വരുന്നത്. എന്നാൽ ഈ സമയത്ത് Kerala ത്തിന്റെ ഡിമാൻഡ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. നൈറ്റ് ടൈമിൽ സോളാർ ജനറേഷൻ ഇല്ല എന്ന് മാത്രമല്ല, സോളാർ ഉള്ളവരും സോളാർ ഇല്ലാത്തവരും എനർജിക്ക്, അതായത് കറണ്ടിന് വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുന്നത് കെ എസ് ഇ ബി തന്നെയാണ്. നമ്മുടെ ആവശ്യത്തിന്റെ, അതായത് Kerala ത്തിന്റെ ആവശ്യത്തിന്റെ എഴുപത് ശതമാനത്തോളം നാഷണൽ ഗ്രിഡിൽ നിന്നാണ് കറണ്ട് മേടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പീക്കിലെ നൈറ്റിലെ ഈ പീക്ക് ഡിമാൻഡ് മാച്ച് ചെയ്യുന്നതിന് കെ എസ് ഇ ബിക്ക് വളരെ എക്സ്പെൻസീവ് റേറ്റിലാണ് ഗ്രിഡിൽ നിന്ന് വാങ്ങേണ്ടി വരുന്നത്. ഈ മിസ്മാച്ച് കെ എസ് ഇ ബിക്ക് ഒരു ഫിനാൻഷ്യൽ ബേർഡൻ ആണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ട്. സോ സോളാറിന്റെ എക്സ്പോർട്ട് കൂടുന്നതിലൂടെ കെ എസ് ഇ ബിയുടെ റവന്യൂ കുറയുന്നത് മാത്രമല്ല, ഗ്രിഡിന്റെ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിനുള്ള ഓപ്പറേറ്റിംഗ് കോസ്റ്റും കൂടി വരുന്നു എന്നുള്ള കാരണങ്ങളാണ് കെ എസ് ഇ ബി ഈ പോളിസി ചേഞ്ചിന് കാരണമായി പറയുന്നത്. ഇനി ഡ്രാഫ്റ്റ് റിപ്പോർട്ടിൽ കണ്ട പുതിയ കുറച്ച് ടേംസ് ആണ് grid support charge, time of day tariff, scheduling and forecasting തുടങ്ങിയവ. ഇതൊക്കെ എന്താണെന്നുള്ളത് വരും വീഡിയോയിലൂടെ നോക്കാം.